അതേ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ ചേഞ്ച് കൊണ്ടുവരണമെന്നുണ്ടോ? അതായത് എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യമാണ്, ഓ ഇന്നത്തെ ദിവസം പോക്കാ, ഇന്നത്തെ ദിവസം കൊള്ളത്തില്ല, ഇന്നത്തെ ദിവസം ഒന്നും ഒന്നും അങ്ങോട്ട് ശരിയാവുകയില്ല, മൊത്തത്തിൽ പ്രശ്നമാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലേ. ശരിക്കും നമ്മുടെ ദിവസത്തെ ഒരു ദിവസത്തെ കാര്യം, നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മൈൻഡ്, നമ്മുടെ ശരീരം, നമ്മുടെ പ്രകൃതിയൊക്കെ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ആ ഒരു ദിവസത്തെ ഫുൾ എനർജി നമുക്ക് കിട്ടുന്നത്. അല്ലാണ്ട് ഉച്ചയാവുമ്പോഴാണോ നമുക്ക് എനർജി കിട്ടുന്നത്? ഒരിക്കലും അല്ല. ഒരു ദിവസത്തെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് നമുക്ക് ആ ഒരു ദിവസം ചെയ്യാനായിട്ടുള്ളൊരു എനർജി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിനചര്യകളിൽ നല്ല നല്ല മാറ്റങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഭയങ്കരമായിട്ടത് ചേഞ്ച് ആവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ അലസതയോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് തോന്നുമോ? ഒരിക്കലുമില്ല. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കുനിഷ്ടം കുന്നായ്മയെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചാലും അത് പിന്നെ എന്താവും, ഓ നാളെ ചെയ്യാം എന്നും പറഞ്ഞും കൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ലാഗാവും. അതുപോലെ നാളെ നാളെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി വെക്കും, മടി പിടിക്കും, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നു വരും അല്ലേ. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഏർലി മോർണിംഗ്, അതായതൊരു എന്താ പറയുക, ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ നിങ്ങളൊന്ന് എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നെഗറ്റീവ് ചിന്തകൾ കുറവായിരിക്കും. അങ്ങനെ ശീലമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു ഒരാഴ്ച ഒന്ന് പരീക്ഷിച്ച് നോക്കാനേ. ആ നമുക്ക് ഈ ലേറ്റായിട്ട് എഴുന്നേറ്റിട്ടുണ്ടാകുന്ന ചിന്തകളായിരിക്കില്ല നമ്മൾ മോർണിംഗിൽ വെളുപ്പാൻ കാലത്ത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ശരീരം മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ. പ്രകൃതി ഭയങ്കര ശാന്തമായിരിക്കും. നമുക്കൊന്ന് ഡോറൊക്കെ തുറന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഒരുപാട് പോസിറ്റീവ് എനർജീസ് നമുക്ക് കിട്ടുന്നതായിട്ട് അറിയാനായിട്ട് സാധിക്കും. ശാന്തമായിരിക്കും, നല്ല കുളിർമയുള്ള അന്തരീക്ഷമായിരിക്കും, നമ്മുടെ മൈൻഡ് ഫ്രീ ആയിരിക്കും. നമുക്ക് ഒരുപാട് കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങളും പ്രതീക്ഷകളും ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുന്ന സമയമായിരിക്കും. എക്സ്ട്രാ ടൈം നമുക്ക് കൂടുതൽ കിട്ടും. നല്ല, അതായത് നമുക്ക് എന്താ പറയുക, പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സമയം കൂടുതൽ കിട്ടുന്നത് രാവിലെയാണ്. മറ്റാരുടെയും ശല്യമില്ല. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനായിട്ട് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്കിനി രക്ഷപ്പെടാൻ പറ്റത്തില്ല, ഞാൻ പെട്ടുപോയി, അങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. അതിനെ മറികടന്ന് നമുക്ക് രണ്ട് സ്റ്റെപ്പ് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. അതിന് നേരത്തെ എഴുന്നേൽക്കണം. നേരത്തെ എഴുന്നേൽക്കണമെന്നെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ ഉറങ്ങണം. ഈ ലേറ്റായിട്ട് ഉറങ്ങി ശീലമുള്ളവർക്ക് അവരെപ്പോഴും പറയുന്ന കാര്യമാണ്, ഓ എത്ര നേരത്തെ നമ്മൾ ഉറങ്ങാൻ നോക്കിയാലും നടക്കുകയില്ലെന്നേ, അതങ്ങനെ അങ്ങ് ശീലമായിപ്പോയി, ഒരു പന്ത്രണ്ട് മണിയൊന്നും ആവാണ്ടൊന്നും ഉറക്കം വരികയില്ല. പക്ഷേ അത് നമ്മുടെ ഒരു ശീലം നമ്മളാക്കി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾ രാവിലെ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ഒന്ന് പോട്ടെ, അഞ്ച് മണിക്ക് എഴുന്നേക്ക്, എഴുന്നേറ്റ് നോക്കുക. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എട്ട് മണിക്കൂർ നല്ല ഉറക്കം വേണമെന്നാണ്. അപ്പോഴേ നമ്മുടെ ഹോർമോൺസ് ഒക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ, നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ശേഷി കിട്ടത്തുള്ളൂ, നമുക്കെന്താ പറയുക എനർജി കിട്ടത്തുള്ളൂ. അതൊക്കെ കറക്റ്റാണ്. നമുക്ക് ആരോഗ്യം ഉള്ള മനസ്സിലെ ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവും എന്നൊക്കെ പറഞ്ഞതുപോലെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് കറക്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങണം. അപ്പോൾ കുറച്ച് ദിവസം നമ്മളിങ്ങനെ നേരത്തെ എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നേരത്തെ ഉറങ്ങാനായിട്ടുള്ളൊരു ടെൻഡൻസി, ഉറക്കം വരും നേരത്തെ, അതങ്ങനെ അങ്ങോട്ട് ശീലമായിക്കോളും. പലരും പറയുന്ന കാര്യമാണ് രാവിലെ എഴുന്നേൽക്കാനായിട്ട് എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അലാറം വെക്കാനേ, അലാറം വെച്ച് നിങ്ങൾ തലയുടെ ചോട്ടിക്കൊണ്ടല്ല വെക്കുന്നത്, കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുക. നിങ്ങൾക്ക് എഴുന്നേറ്റ് പോയിട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്ന ഡിസ്റ്റൻസിൽ അലാറം സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ കുറച്ച് ദിവസമായി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു സമയത്ത് നിങ്ങൾ എഴുന്നേൽക്കും. ആ സമയം നിങ്ങൾ ആ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് എനിക്ക് ചെയ്യാനുള്ളത് എന്നും അതിലേതിനാണ് പ്രാധാന്യം എന്നും നോക്കിയിട്ട് അതാദ്യമേ ആദ്യമേ അങ്ങോട്ട് ചെയ്യാം. മനസ്സിലാവുണ്ടോ? നമുക്ക് ചെയ്യാൻ എന്താ പറയുക, ചില ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് ശരിയാവോ എന്നറിയത്തില്ല, അപ്പം അതിലേക്ക് ഇറങ്ങാനായിട്ട് നമുക്ക് ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ള കാര്യം ഈ ഏർലി മോർണിംഗിലൊന്ന് ചെയ്ത് നോക്കി അപ്പം നമുക്ക് കുറച്ചൊരു ഉന്മേഷം കിട്ടും അത് ചെയ്യാനായിട്ട്. ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വരും. അതേസമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ പറയുന്ന സംഭവം നമ്മൾ ചെയ്യാൻ പോകുന്നില്ല, അതിങ്ങനെ മാറ്റി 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 അങ്ങനെ അങ്ങ് വെക്കും. ഞാൻ എന്താ പറയുക, വലിയൊരു പരാജയമാണ്, എനിക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവർ, എൻ്റെ അതേ ഏജുള്ളവർ, ഒപ്പം പഠിച്ചവർ ഒക്കെ വലിയ വലിയ ആളുകളായിപ്പോയി. ഞാനിങ്ങനെ പരാജയപ്പെട്ട് കൂപ്പുകുത്തി കിടക്കുകയാണ്, എനിക്കിനി രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിവെച്ചോ. അവർ നേരത്തെ രക്ഷപ്പെട്ടു പോയി, ഓക്കെ, ഇനിയും നിങ്ങളുടെ മുന്നിൽ സമയമുണ്ട്, നാളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഒരുപാട് സമയമുണ്ട്, ഒട്ടും ലേറ്റായിട്ടില്ല, ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തോളൂ. നിങ്ങൾ ആരാണ് എന്നതിലല്ല, നിങ്ങളുടെ സാഹചര്യം എന്താണ് എന്നതിലല്ല പ്രാധാന്യം. നിങ്ങൾ ഒരു ദിവസം എന്ത് ചെയ്യുന്നു, എന്ത് എന്താണ് നമ്മുടെ പ്രവൃത്തി എന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. നമ്മൾ കഠിനമായിട്ട് പ്രവർത്തിക്കുക, അതിനെന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കുക, ഡെയിലി പ്രവർത്തിക്കുക. നമ്മൾ സ്ഥിരവും ചെയ്യുന്ന കാര്യങ്ങൾ, നിത്യേന നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ അനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി മാറുന്നത്. അല്ലാതെ നമ്മൾ വലിയൊരു സംഭവമായിട്ട് ജനിക്കണമെന്നൊന്നുമില്ല. വലിയൊരു സംഭവമായിട്ടൊരു ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടോട് കൂടി നമ്മൾ ഉണ്ടായി എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും മുന്നോട്ട് പോകാനൊന്നും പോകുന്നില്ല, ബാക്കിലേക്ക് തന്നെ പോരേയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് എന്നതിലല്ല, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു എന്നതിലാണ് കാര്യം. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഈ പറയുന്ന ശീലങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കുക. രാവിലെ എഴുന്നേൽക്കുന്ന വഴി കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരോടൊക്കെ സല്ലപിച്ച് ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് മീഡിയകളിലേക്ക് പോവുക, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവനവന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാനേ. അപ്പം നിങ്ങൾ ചോദിക്കും, രാവിലെ എഴുന്നേറ്റെന്ന് കരുതിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പോസിറ്റീവായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, ഈ പൂവ് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് തേനീച്ചകളെ ഇങ്ങനെ മാടി മാടി വിളിക്കാറുണ്ടോ? എൻ്റെ അടുത്തേക്ക് വായോ, ഒത്തിരി തേൻ കുടിക്കേ, ഒരുപാട് തേനുണ്ട്, നിങ്ങൾ വരൂ വരൂ എന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പൂ വിളിക്കുന്ന കണ്ടിട്ടുണ്ടോ? തേനീച്ചകൾ പൂ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുകയോ ചെയ്യുന്നത്. അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇങ്ങ് വന്നോളും. പൂവിലേക്ക് തേനീച്ചകളെ ആകർഷിച്ചത് തന്നെ ഇങ്ങ് പോകുന്ന ഒരു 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 ഓട്ടോമാറ്റിക്കലി അതൊരു പ്രവർത്തനമാണത്, അല്ലേ? അതങ്ങനെ വരുന്നതാണ്. അല്ലാതെ പൂ ചെന്നിട്ട് വിളിക്കുന്നുണ്ടോ തേനീച്ച, ഇതേ ഇത് തേനുണ്ട് വന്നോളൂ കുടിച്ചോളൂ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ടോ? ഒരിക്കലും. അത് ആ പൂ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ തേനീച്ചകൾ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് വന്നോളൂ. അതുപോലെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം.
രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ നോക്ക്. നോക്കിയിട്ട് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചേഞ്ചായിട്ട് വരും. നിങ്ങൾ ചിന്തിക്കും, ഓ ഇപ്പം ഞാൻ ഇത്രയും നേരത്തെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. ഈ സമയത്ത് എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു തുടങ്ങും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഒരു റൊട്ടീൻ അങ്ങോട്ട് കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഒരു ദിവസത്തെ നിങ്ങളങ്ങോട്ട് പരുവപ്പെടുത്തി രൂപാന്തരപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ആ ഒരു ഒരു കറക്റ്റായിട്ടുള്ളൊരു വേ അതിലേക്ക് ഉണ്ടാവും. നമുക്കൊരു അടുക്കും ചിട്ടയും നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ചേഞ്ചുകൾ വരും. നമ്മൾ അറിയുന്നില്ല, നമ്മുടെ മനസ്സിന് വരുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ആ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒരു മൂന്ന് മാസം കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ചേഞ്ച് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. മനസ്സിലാവണ്ട? ബാക്കി കാര്യങ്ങൾ അതിൻ്റെ പുറകേ ഇങ്ങോട്ട് വന്നോളും. ഏറ്റവും അത്യാവശ്യം വേണ്ടത് തന്നെ അടുക്കും ചിട്ടയോടും കൂടിയിട്ടുള്ളൊരു ജീവിത ദിനചര്യയാണ്. അതിലേക്ക് വന്നു കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങും. നമുക്ക് കുറേ കൂടെ ഹാപ്പിയാവും. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സമയം കിട്ടും, പ്രവർത്തിക്കാനായിട്ട് സമയം കിട്ടും, ഉത്സാഹിക്കാനായിട്ട് ഒരു ഇത് കിട്ടും, ഉന്മേഷം കിട്ടും, സമയം കിട്ടും. നമ്മൾ കൂടുതൽ കൂടുതൽ അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളും ഉണ്ടാവും. അല്ലാതെ ആവശ്യമില്ലാതെ മടി പിടിച്ച് വീട്ടുകാരുടെ ചീത്തയും കേട്ട് നീ എത്ര പറഞ്ഞാലും നന്നാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ സ്ഥിരം കേട്ട് എന്തിനാ വെറുതെ നമ്മുടെ ജീവിതം കളയുന്നേ? നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ നല്ല രീതിയിൽ കയറി പോകുമ്പോൾ ലാസ്റ്റ് കിടന്ന് കയ്യും കാലും അടിച്ചിട്ട് ഒരു കാര്യമില്ല. ആരും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. പത്ത് പൈസ കയ്യിലില്ലാത്തവരെ ആർക്കും ഒരു വിലയില്ല എന്നുള്ളത് സത്യമാണ്. അതുണ്ടാക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, ദിനചര്യകൾ കറക്റ്റായിട്ട് ചെയ്തു പോവുക, ഓരോരോ ചേഞ്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക തന്നെ വേണം. പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ആയിരിക്കണം കേട്ടോ. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം സമയം ആദ്യം ചിലവഴിക്കുക. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്തല്ലേ, ആ സമയത്ത് എന്ത് നമുക്കാവാലോ. അതുവരെ നന്നായിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു റൂട്ടിൽ അങ്ങോട്ട് അങ്ങ് പോവുക. ചിന്തിച്ച് നോക്കുക, എന്നിട്ട് ഒന്ന് പ്രവർത്തിച്ച് നോക്കുക. ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റുന്നേ. ഒന്ന് ശ്രമിച്ച് നോക്ക്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.